നിവാസൻ്റെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് സാക്ഷിമറിയ അനുഗ്രഹം ലഭിച്ചതിനെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകൂടി നന്ദി നവംബർ ഇരുപത്തിരണ്ട് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ പേര് പ്രിൻസി ഹസ്ബൻഡിൻ്റെ പേര് ജോയി അനിയൻ്റെ മോളുടെ പേര് നിമ ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് പതിനേഴിൽ ഉടമ്പടി എടുക്കുന്നത് എനിക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നത് വെറുതെ അമ്മ മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ച് പോകാൻ വേണ്ടിയാണ് വന്നത് വന്നപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് അതിയായിട്ടുള്ള താല്പര്യമുണ്ടായി അതിനായിട്ട് അമ്മ എന്നെ പ്രേരിപ്പിച്ചു ഞാൻ ഉടമ്പടി എടുത്തു ആദ്യമായിട്ട് ഉടമ്പടി ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുള്ള എൻ്റെ നിയോഗം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ളത് ഒന്നാമത്തെ എൻ്റെ എന്ന് പറയുന്നത് എൻ്റെ കാലിൽ ഭയങ്കര ചൊറിച്ചിലായിരുന്നു ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിൽക്കാത്ത അത്ര ചൊറിച്ചിലായിരുന്നു ആ മാന്തി മാന്തി ആ ഭാഗം പൊട്ടുന്നത് വരെ ചൊറിഞ്ഞാലും ചൊറിച്ചിൽ നിൽക്കില്ല പല സമയത്തും നമ്മൾ എഴുന്നേറ്റ് ചൊറിയുന്ന ചൊറിയുന്നൊരവസ്ഥയായിരുന്നു ഡോക്ടർമാരുടെ കാണിക്കാനായിട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നാലും ഓയിൽമെൻ്റ് വാങ്ങിച്ചും അതുപോലെ തന്നെ ആയുർവേദം മരുന്നുകളൊക്കെ പുരട്ടി നോക്കിയെങ്കിലും ഒരു കുറവുമുണ്ടായിരുന്നില്ല ഭയങ്കര ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ചൊറിഞ്ഞ് നമുക്ക് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു പിന്നെ ഞാൻ അടുത്ത വരുന്നു പുതുക്കലിന് വന്നപ്പോൾ അമ്മയുടെ നിലവിളക്കിൽ നിന്നും ഉടമ്പടി തൈലം എടുത്ത് പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ആ ചൊറിച്ചിലെ ഉണ്ടായിട്ടില്ല പരിശോധനമ്മയ്ക്ക് നന്ദി അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ മകൾക്ക് പീരീഡ്സ് കറക്റ്റല്ലായിരുന്നു അവൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു ഡോക്ടറെ കാണിക്കാനായിട്ട് നിൽക്കുന്ന അവസരത്തിലാണ് ഉടമ്പടി തൈലം വയറ്റിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു അതിൻ്റെ ഫലമായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ പീരീഡ്സ് കറക്റ്റായി അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് വലിയൊരു അപകടമുണ്ടായി ഗ്യാസിൽ നിന്നും ഗ്യാസ് ലീക്കായി തീപ്പൊള്ളലേറ്റ് വളരെയധികം ക്രിറ്റിക്കൽ സ്റ്റേജായി പതിനഞ്ച് ദിവസം ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ ഐ സിയുൽ ആയിരുന്നു ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പണിക്ക് വരുന്ന ഒരു പയ്യനോട് ഗ്യാസ് കുറ്റി ഉരി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കത്തുന്നത് ഓഫാക്കാതെ ആ പയ്യൻ സിലിണ്ടർ ഊരി പെട്ടെന്ന് ഗ്യാസ് ലീക്കായി കത്തുന്നതിലേക്ക് പടർന്ന് വലിയൊരു തീഗോളമായി ആ ഗ്യാസ് ഓഫാക്കുന്നതിന് ഇടയിൽ മുഖവും രണ്ട് കൈയും വയറിൻ്റെ സൈഡും മൊത്തം പൊള്ളി ആകെ ഭയങ്കരമായിട്ട് ക്രിറ്റിക്കൽ ആയിരുന്നു ഉടനടി ഞങ്ങൾ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ ഈ കറുത്ത സ്കിന്നൊക്കെ എടുത്തു മാറ്റി ഡോക്ടർ അനസ്ഥിച്ച് കൊടുത്ത് ഓപ്പറേഷൻ തീയറ്ററിൽ കയറ്റി എല്ലാ സ്കിന്നുകളും പൊളിച്ചു മാറ്റി ആൾ ഐ സിയു അഡ്മിറ്റാക്കി അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും പറയാൻ പറ്റില്ല എന്താണ് ഉണ്ടാവുക ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട് പനി വരാം ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ അപ്പോഴൊക്കെ പരിശുദ്ധ അമ്മയോട് കൊന്ത ചൊല്ലി വളരെയധികം അന്ന് സെപ്റ്റംബർ മാതാവിൻ്റെ ജനനത്തിരുന്നാളായിരുന്നു വളരെയധികം കൊന്താന്ന് പറഞ്ഞ ഒരു പത്ത് നൂറ്റി ഇരുപത്താറ് ജബ്ബിമാലയെങ്കിലും ചൊല്ലിയിട്ടുണ്ടാവും അമ്മയോട് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് വലിയ കുഴപ്പമില്ലാതെ എട്ട് ദിവസത്തോളം നീങ്ങിപ്പോയി പക്ഷേ എട്ടാമത്തെ ദിവസം വളരെയധികം ക്രിറ്റിക്കൽ സ്റ്റേജായി ശ്വാസതടസ്സം അനുഭവപ്പെട്ടു പ്രഷർ ഹൈ ലെവലിലായി ആൾക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥയായി മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായി മരിച്ചു എന്ന് തന്നെ പറയുന്ന അവസ്ഥയായി പക്ഷേ ഞങ്ങൾ ആരോടൊന്നും പറഞ്ഞില്ല പരിശുദ്ധ അമ്മയോടെ തന്നെ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ സഞ്ചാരി മാതാവായി ഐ സിയുലേക്ക് ക്ഷണിച്ച് അമ്മ തന്നെ വന്ന് അതിനൊരു ഉത്തരം ഞങ്ങൾക്ക് നൽകി ഉടമ്പടി തൈലം ഉടനടി കാലിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചെല്ലി അതിൻ്റെ ഫലമായിട്ട് അമ്മ എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി ഇതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും അത് ഭയങ്കരമായിട്ട് ആൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു ഒരു ഏഴര സമയത്ത് തന്നെ രണ്ട് ദിവസം അതേ സമയത്ത് അപ്പോഴും അത് ഞങ്ങൾ ഞങ്ങൾക്ക് ആരും ആശ്രയം ഉണ്ടായിരുന്നില്ല പരിശുദ്ധ അമ്മയോട് തന്നെ പ്രാർത്ഥിച്ചു അമ്മ ഐ സിയുലേക്ക് അമ്മയെ ക്ഷണിച്ചു അമ്മ വന്നു തിരുകുമാരനോട് പ്രാർത്ഥിച്ചു ഉടമ്പടി തൈലം കാലിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആൾക്ക് വീണ്ടും അതുപോലെ തന്നെ ശ്വാസതടസ്സത്തിൽ നിന്നും ആൾക്ക് രക്ഷ കിട്ടി അതുപോലെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ അനുഭവം അപ്പോഴും ആൾക്ക് കൃപാസനമൊക്കെ ഇഷ്ടമാണെങ്കിലും കൂടി അവിടേക്ക് വരാനും പ്രാർത്ഥിക്കാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ ഉടനടി പറഞ്ഞു വേഗം നമുക്ക് കൃപാസന അമ്മയുടെ അടുത്ത് പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അപ്പോൾ ആളത് സമ്മതിച്ചു അതിൻ്റെ ഫലമായി വീണ്ടും ആ ശ്വാസതടസ്സത്തിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള പ്രഷർ പ്രഷർ ഭയങ്കര ഹൈ ആവും ഭയങ്കര പനി തണുത്തു വിറച്ച് ശ്വാസം കിട്ടാണ്ടിങ്ങനെ മരിച്ചു പോകുന്ന കണ്ണുകളൊക്കെ മേപ്പട്ടക്കാക്കി വരുന്ന ഒരു അവസ്ഥയിൽ നിന്നും വീണ്ടും അമ്മ അമ്മകനെ രക്ഷിച്ചു ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് അനുഗ്രഹം തന്നതിനെ കോടാനും നന്ദി പറയുന്നു അതുപോലെ തന്നെ ഞങ്ങളുടെ കാരണപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ അടുത്ത് രണ്ട് അനാഥ മന്ദിരങ്ങളുണ്ട് അവിടെ ഒരുപാട് അന്തേവാസികൾ ആരുമില്ലാത്തവരുണ്ട് അവിടെ പോയി ഞങ്ങൾ അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ അവർക്ക് മരുന്ന് മേടിക്കാനും അതിനൊക്കെ പൈസ കൊടുക്കാറുണ്ട് കിഡ്നി രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കൊക്കെ പറ്റാവുന്ന സഹായം ചെയ്യാറുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾ പത്രം പത്രം ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അതുപോലെ തന്നെ ഞങ്ങളുടെ ഇടവക ദേവാലയത്തിലും പിന്നെ ഞങ്ങളറിയാവുന്ന സ്ഥലങ്ങളും ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട് അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് ഇതിലൂടെ തന്നിട്ടുണ്ട് അമ്മയെ എന്നും ഞങ്ങൾ വിളിച്ച് അമ്മയോട് തന്നെ ഞങ്ങൾ എന്നും ഉടമ്പടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പരാ പറ്റാവുന്ന എത്രയോ പ്രാവശ്യം ഉടമ്പടിയിൽ വരാൻ പറ്റുന്നു ആ സമയങ്ങളൊക്കെ വരാനായിട്ട് ഞങ്ങൾ അമ്മയോട് വാക്ക് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾ അമ്മയ്ക്കും തിരുകുമാരനും കോടാനു കൂടി ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് എനിക്ക് സ്ഥിരമായി വിശുദ്ധ കുർബാനയിലെ പങ്കെടുക്കാനായിട്ടുള്ള അനുഗ്രഹം അമ്മ തന്നത് അതുവരയ്ക്ക് ഞാൻ കല്യാണത്തിന് മുമ്പാണ് ഡെയിലി വിശുദ്ധ കുർബാന കണ്ടിരുന്നത് അതിനുശേഷം ഞങ്ങളുടെ ബിസിനസ് പരമായിട്ട് കുർബാനയ്ക്കൊന്നും വരാനായിട്ട് സാധിച്ചിരുന്നില്ല ഇവിടെ ഈ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞങ്ങൾക്ക് പിന്നെ കുർബാനയിലെ സ്ഥിരമായിട്ട് പങ്കെടുക്കാനുള്ള അനുഗ്രഹം തന്നതിനും അമ്മയ്ക്ക് കോടാനു കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ഒരുപാട് നന്ദി പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ച് രണ്ട് കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു അവിടുന്ന് എൻ്റെ ദൈവം ഞാൻ അവിടുത്തെ സ്തുതിക്കും അവിടുന്ന് എൻ്റെ പിതാവിൻ്റെ ദൈവം ഞാൻ അവിടുത്തെ കീർത്തിക്കും പ്രിൻസി ജോയ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും ബന്ധുവിനോടുമൊപ്പം പരിശുദ്ധ കൃപാസന മാതാവഴി ഉടമ്പടിയിൽ ലഭിച്ച മൂന്ന് പ്രത്യേകമായ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ആദ്യത്തത് ചർച്ച് ചർച്ചയ്ക്കുണ്ടായിരുന്ന വളരെ കലശലായ ചൊറിച്ചിലൊന്നും ചെയ്യുവാനാവാത്ത വിധം വലിയ ബുദ്ധിമുട്ടും ശാരീരിക അസ്വസ്ഥതയിലൂടെ കടന്നുപോയപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി അതിൽ നിന്ന് മോചനത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തപ്പോൾ പൂർണ്ണമായും ആ ചൊറിച്ചിൽ മുഴുവനും മാറി കൈകാലുകൾ സ്വസ്ഥതയിലേക്ക് വന്നതിനെയാണ് ചർച്ച് സാക്ഷ്യപ്പെടുത്തിയത് രണ്ടാമത് മകളുടെ സഹോദരിയുടെ മകളുടെ പിരീഡ്സിൻ്റെ കാര്യം അത് ക്രമമില്ലാതെ ആവുകയും മൂന്ന് മാസത്തോളം വരാതെയൊക്കെ ഏറെ ക്ലേശത്തിലൂടെ മകൾ പോയ നാളുകളിലും അമ്മ അമ്മമാതാവിനെ ഉടമ്പടി പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിലൂടെ അത് റെഗുലറായതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത് മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം ജീവിത പങ്കാളിക്ക് ഉണ്ടായ തീപ്പൊള്ളലേറ്റതും വളരെ ഗൗരവമുള്ള രീതിയിൽ ആശുപത്രിയിൽ ചികിത്സയിലായതും അത് ഐ സിയുയിൽ തന്നെ കുറച്ചധികം ദിവസങ്ങൾ മുന്നോട്ട് പോകേണ്ടി വന്നതും പലതവണ മരണത്തിൻ്റെ വക്കിൽ വരെ ജീവിതം എത്തിച്ചേർന്നതുമൊക്കെ മകൾ വിവരിക്കുന്നുണ്ട് ഓരോ തവണയും ഗുരുതരമാകുന്ന അവസ്ഥകളിലൊക്കെയും ഉടമ്പടി തൈലം പൂശികൊണ്ട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ചുമയും ഇഷ്ടവും മാറിക്കൊണ്ട് ആരോഗ്യം വീണ്ടെടുക്കുന്ന പ്രക്രിയ രണ്ട് തവണ തുടർന്നതിനെക്കുറിച്ച് സഹോദരി പറയുന്നുണ്ട് ഒടുവിൽ പങ്കുവെക്കുന്നുണ്ട് പങ്കാളി ഇവിടെ വന്ന് ആ സാക്ഷ്യത്തിൽ പങ്കുചേരാം സാക്ഷ്യം പറയാമെന്ന് അമ്മമാതാവിൻ്റെ തിരുനടയിൽ എത്തിക്കൊള്ളാമെന്ന് കൊടുക്കുമ്പോൾ രോഗം പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് മാറും വിധം എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ അമ്മമാതാവും തിരുക്കുമാരനും മകന് ക്രമീകരിച്ചു കൊടുക്കുന്നു കുറേ നാൾ വേണ്ടിയിരുന്ന ചികിത്സ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് പൂർണ്ണ സൗഖ്യത്തിലേക്ക് അമ്മമാതാവ് നയിച്ചതിനെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത് ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ അനുഗ്രഹത്തെയും നന്ദിയോടും ദൈവ ദൈവസന്നിധിയിൽ കൃപയോടും കൂടി നമുക്ക് സമർപ്പിക്കാം നമ്മുടെ രോഗങ്ങളെ നമ്മുടെ ക്ലേശങ്ങളെ നമ്മുടെ പരാജയങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും മുഴുവനും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് പരി ഉടനടി പരിഹരിക്കുന്നമ്മ അസാധ്യകാര്യങ്ങളെ സാധ്യമാക്കി അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെയും കുടുംബത്തിൻ്റെയും മേഖലകളിലേക്ക് തിരുക്കുമാരനെ വിളിച്ചുകൊണ്ടുവന്ന് വേഗത്തിൽ ആശ്വാസവും സന്തോഷവും നൽകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കരങ്ങളടിച്ച് yi saçım